അല്ല ഇത് ആര് രാവിലെ തന്നെ കുളിച്ചൊരു അടിപൊളിയായി സൂപ്പർ തട്ടിപ്പിനിറങ്ങിയിരിക്കണല്ലേ ഇന്ന് ഏത് ടുഡേസ് പ്ലാൻ ഓ ഗോഡ് ആണ്ടി ആണ്ടിചേട്ട് ഇംഗ്ലീഷ് ഭയങ്കരം തന്നെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല അത്ഭുതം എന്താ അത്ഭുതപ്പെടാൻ അല്ല ആണ്ടി ചേട്ടാ ആണ്ടിചേട്ടാ ആണ്ടിച്ചേട്ടൻ ഇത്രക്ക് ഇംഗ്ലീഷ് ഒക്കെ അറിയാമെങ്കിൽ ഈ കടയിൽ ചോറിയും കുത്തിയിരിക്കേണ്ട ആവശ്യമുണ്ടോ വല്ല കലക്ടറോ ഡോക്ടറോ കണ്ടക്ടറോ ആയിക്കൂടായിരുന്നോ കളിയാക്കല്ലേ മോനെ നീ പറഞ്ഞതിനൊക്കെ പോവാനേ കോളേജിലൊക്കെ പോയി വലിയ പഠിപ്പൊക്കെ പഠിക്കണ്ടേ പഠിക്കാനൊന്നും എന്നെ കൊണ്ട് സാധിച്ചില്ല അതിന്റെ സങ്കടം എനിക്ക് ഇന്നുമുണ്ട് എന്റെ കുട്ടികളെ ഞാൻ സ്കൂളിൽ പറഞ്ഞേക്കുന്നുണ്ട് അവരെ ഞാൻ പഠിപ്പിച്ച് വലിയവരാക്കും എന്തായാലും തന്നെ പോലെ അവൻ ഞാൻ സമ്മതിക്കില്ല പിന്നെ ഞാൻ ഈ ഇംഗ്ലീഷൊക്കെ പറയണത് ഇവിടെ നിന്ന് പഠിച്ചതാ ഇവിടെ പല ഭാഷക്കാരും പല നാട്ടിൽ നിന്നും സാധനങ്ങൾ മേടിക്കാൻ വരും അവരോട് ഞാൻ ഇത് കുറച്ച് ശരിയാക്കി എടുത്തത് അങ്ങനെയാണെങ്കിൽ ചേട്ടാ എനിക്കും ഇംഗ്ലീഷ് നന്നായി പഠിക്കണമെന്നുണ്ട് ഞാനും ചേട്ടന്റെ കൂടെ ഒരു സഹായിയായിട്ട് ഈ കടയിൽ നിന്നോട്ടെ ജസ്റ്റ് ഫോർ എ ചേഞ്ച് വേണ്ട ഈ തന്നെ നീ ഇവിടെ നിന്നാലേ എന്റെ കോഴികളുടെ എണ്ണം കുറഞ്ഞ് തന്റെ വണ്ണം കൂടും തനിക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ടെങ്കിൽ വല സ്കൂളിലോ കോളേജിലോ പോയി ചേർന്ന് എന്തിനാ വന്നത് എനിക്ക് കുറച്ച് ചെറിയ ആനയും പശയും വേണം എന്താ മോനെ നിന്റെ പുതിയ യന്ത്രത്തിന്റെ പണി ഇതുവരെ തീർന്നില്ലേ ഇല്ലപ്പാ ഒരല്പം കൂടി പണി ബാക്കിയുണ്ട് കൂടി സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തീർക്കണം എന്നിട്ട് അതും കൊണ്ട് സ്കൂളിൽ പോയി ഏൽപ്പിക്കണം ശരി മോനെ ഇന്ന് ആനയും പക്ഷേ അല്ല ആണ്ടി ചേട്ടാ സ്കൂളിൽ ഹെഡ്മാസ്റ്ററെ എന്ന് പറഞ്ഞ ആ സാധനം എന്തുവാ എടോ എന്റെ മകൻ അപ്പു പഠിക്കാനും ഇടുക്കനാ കണ്ടുപിടുത്തത്തിലും ഇടിക്കണ അവൻ ഇങ്ങനെ ഇടക്കിടക്ക് ഒഴിവു സമയങ്ങളിൽ പല പല ചെറിയ ചെറിയ യന്ത്രങ്ങളും നിർമ്മിച്ചുകൊണ്ടിരിക്കും അതെന്തൊക്കെയാ ചെറിയ ചെറിയ ടർബൈനുകൾ പിന്നെ രസകരമായ കളിക്കോപ്പുകൾ നാ ഇപ്പോ സ്കൂളിലേക്കായി എലികളുടെ ശല്യം കാരണം പുതിയൊരു മോഡൽ എലിക്കളി നിർമ്മിച്ചുകൊണ്ടിരിക്കുക ഏ അത് കൊള്ളാമല്ലോ അങ്ങനെയാണെങ്കിൽ ആണ്ടിചേട്ടാ നമ്മുടെ നാട്ടിൽ പടർന്നു പന്തലിച്ച ചിക്കൻകുനിയെ പരത്തുന്ന കൊതുകുകളെ തുരത്താൻ പറ്റുന്ന വല്ല യന്ത്രവും കണ്ടുപിടിച്ചൂടെ എടോ കൊതുകുകൾക്ക് വളരാനുള്ള സാഹചര്യം മനുഷ്യർ തന്നെയടോ ഒരുക്കി കൊടുക്കുന്നത് കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനുള്ള സാഹചര്യം ആരും തന്നെ ഒരുക്കരുത് മലിന ജലം കെട്ടിക്കിടക്കാൻ ആരും തന്നെ അനുവദിക്കരുത് ആ പിന്നെ നീ പറഞ്ഞ കാര്യം അത് ഞാൻ അവനോടൊന്ന് പറഞ്ഞു നോക്കാം ആന്റിച്ചേട്ടൻ ഒന്ന് പൊങ്ങി ഞാൻ കാണിച്ചു തരാം കൂട്ടീൻ ചത്ത ഒരു കോഴിയെപ്പോലും എന്നെ കൊണ്ട് തുടീക്കാത്ത ദുഷ്ടൻ ആന്റി ചേട്ടാ ഞാൻ പോയിട്ട് പിന്നെ വരാം പോയി വരണമെന്നില്ല കാള്ള കുറുക്ക பிடியவனே விடருது பிடியவன ஆஹா படிச்சு ஜாடி போகும் ஆஹா ஓடிக்கோ பிடியவனே അവൻ കാട്ടിലേക്ക് രക്ഷപ്പെട്ടല്ലേ ഇനി എന്തു ചെയ്യും നമ്മൾ അവനെ കിട്ടാതെ പോയാൽ മാസ്റ്റർ നമ്മളെ തട്ടും ഇനിയിപ്പോ എന്താ ചെയ്യുക നമ്മുടെ സർക്കസിൽ നല്ല ഐറ്റംസുകൾ കളിക്കുന്ന സിംഹത്തെയാ നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മൾ നിന്നിട്ട് കാര്യമില്ല അവൻ പോട്ടെ അല്ലെങ്കിലും അവൻ എത്ര കാലം എന്ന് സർക്കസിന്റെ ഇരുമ്പുകൂട്ടിൽ പച്ചക്കറിയും ഇലയും തിന്ന് ജീവിക്കുക ആ ജീവിതം അവനും അടുത്തിട്ടുണ്ടാവും നമ്മളെ പോലെ തന്നെ അതുകൊണ്ടാണ് അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് മനുഷ്യരെ കൂട്ടിലടക്കുന്നത് തെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പാവം ജന്തുക്കൾ അവരെന്ത് പറഞ്ഞത് ശരിയാ സ്വതന്ത്രമായി നടക്കേണ്ട ജന്തുക്കളെ പിടിച്ച് കൂട്ടിലിട്ട് മനുഷ്യൻ പണം സമ്പാദിക്കുന്നു അവറ്റകളെ കഷ്ടപ്പെടുത്തുന്നു മനുഷ്യർക്ക് രസിക്കാൻ അവൻ രക്ഷപ്പെടട്ടെ വാ നമുക്ക് പോകാം ഓ ഹലോ ആശാനല്ലേ അതെ ആശാനാണ് താൻ ഇങ്ങോട്ട് വരുന്നില്ലടേ തന്നെ ഇന്ന് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ താൻ എവിടെയാണേ ഒന്നു രണ്ട് സ്ഥലത്ത് താൻ കറങ്ങി നടക്കുന്നത് ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടു ആശാനേ ഞാനിത് അങ്ങോട്ട് വരുന്ന വഴിയാ ഞാനിത് എത്തിക്കഴിഞ്ഞു അതെ ഞാനിപ്പോ വിളിച്ചതേ അവിടെ വല്ല കോളുകളും സംഗതികളുമൊക്കെ ഒത്തിട്ടുണ്ടോ എന്നറിയാനാ എന്താ സ്ഥിതി ഇവിടെ ഒന്നും തന്നെ ഒത്തു വന്നിട്ടില്ലേ താനെന്തെങ്കിലും തപ്പി പിടിച്ചോണ്ട് വാ നാം കഴിക്കാറുള്ള നമ്മുടെ സ്ഥിരം ബ്രാൻഡ് തന്നെ ആയിക്കോട്ടെ ജൽദി ജൽദി ആശാന് അവിടെ ഇരുന്ന് എന്തും കൽപ്പിക്കാമല്ലോ ഈ ഉള്ളവനല്ലേ എന്നും കഷ്ടപ്പാട് ആ ഞാനൊന്ന് തപ്പി നോക്കട്ടെ വല്ലതും കിട്ടുമോ എന്ന് ആശാൻ ഇതാ ആശാന്റെ സ്ഥിരം ബ്രാൻഡ് ഒന്ന് ബുദ്ധിമുട്ടിയെങ്കിലും എന്റെ ആശാന് വേണ്ടിയിട്ടല്ലേ എന്ന് കരുതി ഞാനങ്ങ് സഹിച്ചു അച്ച ബഹുത്തച്ഛ ഇന്നത്തേക്കിതു മതി നാളത്തേക്കുള്ളത് ഞാൻ നാളെ പറയാം ഒരു കള്ള ആശം വന്നിരിക്കുന്നു ബാക്കിയുള്ളവനെ കഷ്ടപ്പെടുത്താൻ മറ്റുള്ളവരെ പറ്റിച്ച് ഈ കാട്ടിൽ സുഖമായി കഴിയുന്നു ഒരു ദിവസം എല്ലാം പൊളിയും ആശൻ സൂക്ഷിച്ചോ വന്നിരിക്കുന്നു ഒരു പൂച്ചരാജാവ് താൻ നമ്മെക്കുറച്ച് എന്തെങ്കിലും പറഞ്ഞോ ഏയ് ഏയ് ഞാൻ പറയുകയായിരുന്നു ഈ കാട്ടിലുള്ള എല്ലാവരും അങ്ങേ ഒരു രാജാവിനെ പോലെയാ കാണുന്നതും ബഹുമാനിക്കുന്നതെന്ന് ആ അയ്യട അതുകൊണ്ടാണ് ഞാനും നീയും കുടലുകരിഞ്ഞ് ചത്തുപോകാതെ ഇപ്പോഴും ജീവിക്കുന്നതും തനിക്കറിയാലോ ദിവസേന ഇവിടെ വരുന്ന എൻറെ പ്രജകളുടെ കൂട്ടത്തിൽ ഈ കാട്ടിലുള്ള കോഴികളും കുളക്കോഴികളും ഒക്കെ ഉണ്ടാവാറുണ്ട് അതിൽ നിന്ന് ദിവസവും രണ്ട് കോഴികളെ വീതം നാം വേണ്ടി ഇവിടെ സൂക്ഷിച്ചു വെക്കാറുമുണ്ട് അതറിയാല്ലോ പക്ഷേ ഈയിടെയായിട്ട് നമ്മുടെ പ്രജകൾക്കെന്തോ സംശയം തോന്നിത്തുടങ്ങിയിരിക്കുന്നു അവരെ നിരീക്ഷിക്കാനായി ഞാൻ പുതിയൊരു സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട് ശരിയാ ആശാനെ ഞാനും അത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി പ്രജകളെ പഴയ രീതിയിൽ ഇവിടേക്ക് കൊണ്ടുവരണം അതിന് നല്ലൊരു സൂത്രം നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു തീർച്ചയായും വേണം ആട്ടെ നമ്മുടെ കാട്ടിലുള്ളവരെ നിരീക്ഷിക്കാനായി എന്തോ പദ്ധതി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ അതെന്താണ് വാ കാണിച്ചു തരാം വാ ആശാൻ ആൾ കൊള്ളാല്ലോ ഇതാ ഇതാണ് നമ്മുടെ പുതിയ സംവിധാനം ഈ കാർഡ് മുഴുവൻ നാം കമ്പ്യൂട്ടറും ക്യാമറയും ഉപയോഗിച്ച് നെറ്റ്വർക്ക് ചെയ്തിരിക്കുകയാണ് ആരൊക്കെ എവിടെയൊക്കെ ഒളിച്ചിരിക്കുന്നുവെന്ന് ഈ കമ്പ്യൂട്ടറിൽ സെർച്ച് ചെയ്താലറിയാം പക്ഷേ ഈ ഈയിടെയായിട്ട് ആരെയും അങ്ങ് കാണുന്നില്ല ആശാന്റെ ബുദ്ധി കൊള്ളാം സമ്മതിച്ചിരിക്കുന്നു ആൻ ഐഡിയ ക്യാൻ ചേഞ്ച് അവർ ലൈഫ് സൂപ്പർ ആശാനെ കമ്പ്യൂട്ടർ ഒന്ന് ഓൺ ചെയ്തേക്കെ ആശാനെ അത് അങ്ങോട്ട് നോക്കിയേ നമ്മുടെ കാട്ടിൽ സാധാരണ കാണാത്ത ഒരു ജീവിയല്ലേ അത് അതെ ശരിയാണ് ഏതവനാ അത് ഒന്ന് സൂം ചെയ്യൂ അല്ല ആശാനെ ആശാനെ പോലെ താടിയുണ്ടെങ്കിലും ഇതെന്തൊരു താടിയും മുടിയുമാ പേടിയാവുന്നു ഏതായാലും ഇവനെ നമുക്കൊന്ന് വാച്ച് ചെയ്യണം ശരിയാ നമുക്കവനെ പിടികൂടണം ജൽദി ചലോ നീ പോയി പെട്ടെന്ന് അന്വേഷിക്കൂ ഗോ ഫാസ്റ്റ് ഐ വിൽ മാനേജ് ഇറ്റ് ഓക്കെ ശരിയാശാനെ അല്ല ഞാൻ തന്നെ പോണോ ജൽദി ജൽദി ഹലോ ആരാ ഞാൻ കുക്കുഡൂസ് ഈ കാട്ടിലെ താമസം താമസം എന്ന് പറഞ്ഞ ഈ കാട്ടിലെ ഒരു ചെറിയ നേതാവ് കൂടിയാ ആരാ മനസ്സിലായില്ലോ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ എവിടുന്നാ ഇവൻ ഇവിടുത്തെ വലിയ നേതാവായിരിക്കും ഇവനോട് എൻ്റെ എല്ലാ കാര്യങ്ങളും പറയാം എന്തെങ്കിലും സഹായം കിട്ടുമായിരിക്കും ഞാൻ ഡംബു അകലെ നഗരത്തിൽ ഒരു സർക്കസ് കമ്പനിയിൽ അഭ്യാസിയായിരുന്നു എനിക്കവിടെ മടുത്തു ഞാനവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ടതാ അപ്പോ നിന്റെ അച്ഛനും അമ്മയും ഒക്കെ അവരെവിടെയാ ആ അറിയില്ല എനിക്ക് ഓർമ്മ ഓർമ്മുവെച്ച കാലം മുതലേ ഞാൻ മനുഷ്യരുടെ കൂടെ ആ സർക്കസ് കമ്പനിയിലായിരുന്നു ഞാൻ സഹിക്കെട്ടു അതൊക്കെ ഒരു വലിയ കഥയാ ഒരുപാട് പറയാനുണ്ട് ഇവൻ വിചാരിക്കുന്ന പോലെയല്ല ഇവനെ കണ്ടാൽ പേടിയാവുമെങ്കിലും ഒരു സാധുവാണെന്നാ തോന്നുന്നത് ഏതായാലും ഇവനെ വെച്ചൊരു കളി കളിച്ച് നോക്കാം ഇവൻ മണ്ടനാണെങ്കിലും ശക്തനാണ് ആ ഡംബു നീ എന്റെ കൂടെ വന്നോളൂ നിനക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം എന്നാ എന്നാ നമുക്ക് പോവാം ഇവിടെ ഇവിടെ എന്താ നമുക്ക് കാര്യം എടാ ടൂ നിനക്ക് വിശക്കുന്നില്ലേ ഞാനിപ്പോ പുല്ല് കഴിച്ചതേയുള്ളൂ എടാ മണ്ട തന്നെ പോലെയുള്ള സിംഹങ്ങളൊക്കെ പുല്ലല്ല സാധാരണ കഴിക്കാറ് വല്ല മാനിനെയോ വരയാടിനെയോ ഒക്കെയാ അതെങ്ങനെയാ തനിക്ക് കാലം പുല്ലും പച്ചക്കറികളും പനയോലയും അല്ലേ തിന്നു ശീലമായത് അതുകൊണ്ട് അതൊക്കെ നമുക്ക് ശരിയാക്കണം എങ്ങനെ നീ നിന്റെ ശക്തി ഉപയോഗിച്ച് ഈ കൂട് പൊളിച്ച് അതിനുള്ളിലെ ആ കോഴികളെ ഇങ്ങ് പുറത്തെടുക്ക് എന്നിട്ട് ഈ ചാക്കിലോട്ടിടൂ ബാക്കി എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം നിനക്ക് വിഷപ്പ് മാറ്റണ്ടേ അയ്യോ അത് ശരിയാവില്ല ഈ കോഴികളൊക്കെ പാവങ്ങളാ ഞാനില്ല എടോ സിംഹച്ചാരേ നമ്മൾ ഇവറ്റകളെ ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിലും ആണ്ടിച്ചേട്ടൻ ഇത് മനുഷ്യർക്ക് വിൽക്കും അവരും കൊണ്ടുപോകുന്നത് ഇവറ്റകളെ കൊന്നു തിന്നാനാ പിന്നെന്താ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്നു കരുതി മോഷ്ടിക്കാൻ ഞാനില്ല എടാ ആണ്ടിച്ചേട്ടന്റെ അടുക്കൽ നിന്ന് കോഴികളെ കാശു കൊടുത്തു വാങ്ങാൻ തന്റെ കയ്യിൽ കാശുണ്ടോടാ ഹും ഞാൻ പറയുന്നത് കേട്ടോ പൊളിക്കടാ ദൈവമേ എന്നോട് പൊറുക്കണേ താനെന്താടോ ഇതൊന്നും കഴിക്കാതെ ചുമ്മായി ഇരിക്കുന്നത് അതെങ്ങനെയാ പുള്ളിക്കാരൻ ചോറും കറിയും അല്ലേ കഴിച്ച് ശീലിച്ചത് അതെ ആശാനെ ഞാൻ ഇപ്പൊ വരാം ഞാനൊന്ന് മൂത്രമൊഴിച്ച് ദേ ഇപ്പൊ തന്നെ വരാം ജസ്റ്റ് ഫോർ എ മിനിറ്റ് അടിയവനെ അടിയവനെ എന്റെ കോഴികളെ മോഷ്ടിച്ച് തിന്ന് സുഖിച്ച് ജീവിക്കുക അടിയളോ ആശാന്റെ കാര്യം കഷ്ടം തന്നെ ഇനി ആ കുറുക്കണ എന്റെ കൈ കിട്ടട്ടെ അവനെ ഞാൻ കാണിച്ചു കൊടുക്കു തീർന്നെന്ന് തോന്നുന്നു അയ്യോ എന്താ ഞാനീ കാണുന്നേ എന്താ ഇവിടെ ഉണ്ടായേ ആരാ ഈ ചെയ്തത് അവനെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഞാൻ വിടില്ല പറ ആശാനെ ആരാ ഇത് ചെയ്തത് താൻ ഇവിടേക്ക് പോയതായിരുന്നടോ തനിക്കുള്ളത് കൂടി എനിക്ക് കിട്ടി അയ്യോ എനിക്കാ മേലെ ആശാൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഈ കുക്കഡൂസ് ഇവിടെയുള്ളപ്പോൾ ആശാൻ പട്ടിണ കിടന്ന് ചാപില്ല ഐ ആം ഗ്യാരണ്ടി ഷുവർ ഓക്കേ അത് ശരിയാ അടി എത്രയും കൊള്ള പക്ഷേ പട്ടിന് കിടക്കാൻ എന്നെ കൊണ്ടാവില്ലേ ആ കണ്ടില്ലേ ഡംബുവിൻ്റെ കാലൊടിഞ്ഞു എൻ്റെ സ്ഥിതിയാണെങ്കിൽ എൻ്റെ ഏതൊക്കെ ബോൾട്ടുകൾ തെറിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല അത്രയ്ക്ക് മേലേ ഈ ദുഷ്ടന്മാരുടെ കൂടെ കൂടിയതിൽ പിന്നെ എൻ്റെ കഷ്ടകാലം ആരംഭിച്ചു എന്നാ തോന്നുന്നത് ഒന്നും വേണ്ടില്ലായിരുന്നു ചതിയന്മാരുടെ കൂടെ നടക്കുന്നത് തന്നെ ആപത്താ ഇനിയിപ്പോ എങ്ങനെയാ ഈ ശരീരം വെച്ചുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടുക അമ്മേ എനിക്ക് വയ്യ ഹോ ഏതായാലും നീ രക്ഷപ്പെട്ടല്ലോ അത് മതി ആശാനെ ഡംമ്പു നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആശാൻ എലികളെയും എനിക്ക് കോഴികളെയും പിടിക്കാനുള്ള കെണിസൂത്രം ഞാനൊപ്പിച്ചു തരാം കെണിസൂത്രമോ അതെന്തു സൂത്രം അതെ കെണിസൂത്രം തന്നെ നിങ്ങളെ തല്ലിച്ചതച്ച ആണ്ടിയേട്ടന്റെ മകൻ അപ്പുവില്ലേ ആ അപ്പുവിനെ നമ്മൾ സൂത്രത്തിൽ ഇവിടെ കൊണ്ടുവരുന്നു എന്നിട്ട് അവനെ കൊണ്ട് നമ്മൾ എലിക്കണിയും കോഴിക്കണിയും ഉണ്ടാക്കിത്തരാൻ പറയുന്നു എന്റെ സൂത്രം എങ്ങനെയുണ്ട് ആശാനെ അവനെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഡംബു അവനോടൊന്ന് സ്ട്രോങ്ങിൽ നിൽക്കണം മനസ്സിലായില്ലേ മനസ്സിലായില്ല അവനെയൊന്ന് പേടിപ്പിക്കണമെന്ന് എന്താ ഡംബു ശരി മനസ്സിലായി ഐഡിയ ക്യാൻ ചേഞ്ച് അവർ ലൈഫ് ജൽദി ജൽദി അകത്താണേ പ്രോബ്ലം അതെ അതിന് അവനെ എങ്ങനെ ഇവിടെ കൊണ്ടുവരും കാം മുഷ്കിൽ ഹേ നോ പ്രോബ്ലം ആശാൻ നോ പ്രോബ്ലം എത്രയും പെട്ടെന്ന് ജൽദി ജൽദി അവനെ ഇവിടെ എത്തിക്കും ഞാനാരാ മോൻ ഓക്കേ ഡോൺ വറി ബി ഹാപ്പി